അപ്പോൾ ശംഖുപുഷ്പത്തിനെ കുറിച്ചുള്ള പ്രത്യേകത ഞാനൊന്ന് പറയാം. നീലയായതുകൊണ്ട് ഭഗവാന്റെ കൃഷ്ണൻ്റെയും ശിവസാന്നിധ്യമുണ്ട്. വെള്ള വന്നിട്ട് മഹാലക്ഷ്മിയും സരസ്വതി സാന്നിധ്യം വെച്ചാൽ വിദ്യ വിദ്യപരമായിട്ട് തടസ്സങ്ങളൊന്നും ഉണ്ടാകും. Subin Tech and Fish വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആ ഒരു പ്ലാന്റ്സ് വയ്ക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അതായത് ശംഖുപുഷ്പം, അതായത് നമ്മൾ പഴയ രീതിയിൽ പറയുകയാണെങ്കിൽ കാക്കപ്പൂ. ഇത് വയ്ക്കുന്ന ഒരു വീഡിയോ ആണ്. നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിലുള്ളതൊന്നും കാണാറില്ല. പണ്ട് കാലത്ത് വേലികളൊക്കെ വേലികളിലൊക്കെ ഉള്ള സമയത്ത് വേലിയിലൊക്കെ കാണും. ഇപ്പോൾ പാടത്ത് മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ നമ്മളത് വീട്ടിൽ വയ്ക്കാന്നുള്ള പ്ലാനിലാണ്. പാടത്ത് നിന്ന് വലിച്ചുകൊണ്ട് വന്ന് നമ്മൾ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യട്ടോ. അത് വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ മേലെയാണ് കേട്ടോ, ബാൽക്കണിലാണ് നമ്മൾ ഈ നമ്മുടെ കാക്കപ്പൂവിൻ്റെ ചെടി പ്ലാന്റ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതാണ് കേട്ടോ അതിൻ്റെ വള്ളി. നമ്മൾ ഏകദേശം വള്ളി ഒരു അത്യാവശ്യം തടിയുള്ള തണ്ടാണ് എടുത്തിരിക്കുന്നത്. രണ്ട് തണ്ടായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മളിപ്പോൾ രണ്ട് ദിവസമായി വലിച്ചിട്ട്, അതുകൊണ്ടാണ് ഇത്തിരി ഒരു ചെറിയൊരു വാട്ടം കാണുന്നത് കേട്ടോ. ഞാനത് മഴ നല്ല മഴയായതുകൊണ്ടാണ് പ്ലാന്റ് സെറ്റ് ചെയ്യാൻ പറ്റാണ്ട്. നമ്മളിപ്പോൾ ബാൽക്കണിൽ ഒരു പൈപ്പ് കൊടുത്തിട്ട് അതിങ്ങനെ ഒന്ന് ചൂടി ചൂടി കെട്ടി കൊടുത്തിട്ട് ഒന്ന് നിർത്താനാണ് സെറ്റ് ചെയ്യുന്ന പ്ലാന്. കുറച്ചും കൂടി നല്ല വലുതാകുകയാണെങ്കിൽ അത് നമ്മൾ എവിടേക്കെങ്കിലും നമ്മുടെ വീട്ടിലുള്ള മരങ്ങളിലെവിടെയെങ്കിലും പടർത്തി വിടാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് വരും, നല്ല ഗ്രീൻ ഫ്ലോ ആയിരിക്കും. പക്ഷേ കൂടുതൽ വന്നാലും നമുക്ക് ബാൽക്കണിൽ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ വീട്ടിൽ വെച്ച് വളർത്തുകയാണെങ്കിൽ നല്ല ഗുണങ്ങളുണ്ടാകാനുള്ള ഒരു പ്ലാന്റാണ് ശംഖുപുഷ്പം കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെ സെറ്റ് ചെയ്യണം നോക്കാം. നമ്മൾ ഇപ്പോൾ ഏത് ഏത് പ്ലാന്റ് ആയിക്കോട്ടെ, നമ്മൾ അത്യാവശ്യം ചാണകപ്പൊടി കൊടുക്കുകയാണെങ്കിൽ ആ പ്ലാന്റ് ഇത്തിരി ഏത് പ്ലാന്റ് ആയാലും, അത് ചെടിയായാലും വള്ളി ചെടിയായാലും ശരി, ഇപ്പോൾ നമ്മുടെ ഏത് ഏത് പ്ലാന്റ്സ് ആയാലും തുളസി ആയാലും ശരി, മണി പ്ലാന്റ് ആയാലും ശരി, നമുക്ക് ഇപ്പോൾ ചാണകപ്പൊടി ഡ്രൈ ആയിട്ടുള്ള ചാണകപ്പൊടി കൊടുക്കുകയാണെങ്കിൽ കുറച്ച് പ്ലാന്റ്സ് പെട്ടെന്ന് ഗ്രോത്ത് ആയിട്ട് വേരിറങ്ങി ചെടി നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇതാ വേര് കൊടുക്കുന്ന ഭാഗത്ത് ചാണകപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓൾറെഡി മണ്ണ് നനവുണ്ട്, അപ്പോൾ നമുക്ക് വലുതായിട്ട് നനയ്ക്കേണ്ട ആവശ്യം വരില്ലെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടോ, നല്ല അത്യാവശ്യം നല്ല ഡ്രൈ ആയിട്ടുള്ള ചാണകപ്പൊടിയാണ്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്. നമ്മൾ നമ്മളത് വലിച്ച് വലിച്ചിട്ട് വന്നതാണ് കേട്ടോ. അതുകൊണ്ട് വള്ളി കറ ഒരുമാതിരി പൊട്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേരിറങ്ങാൻ വേണ്ടി കറക്റ്റായിട്ടൊന്നിങ്ങനെ സൈഡൊക്കെ ചെത്തി കൊടുക്കാം. നമ്മളാ സൈഡിലേക്ക് ഒന്ന് നന്നായി ചെത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പ്ലാന്റ് ഒന്ന് വെക്കാം കേട്ടോ. അതുകൊണ്ട് നമ്മൾ വിചാരിക്കണത് നന്നായി ഗ്രോത്തായിട്ട് വളരുന്നതാണ് തോന്നുന്നു കേട്ടോ. നന്നായിട്ട് വരും ഉദ്ദേശം നന്നായിട്ട്. അപ്പോൾ നമുക്ക് താഴത്തോട്ട് ഇനി മാറ്റാമെന്നാണ് പ്ലാൻ. അപ്പോൾ തൽക്കാലം ബാൽക്കണിൽ വെച്ച് കഴിഞ്ഞാലേ നമുക്ക് നോക്കാനൊക്കെ പറ്റത്തുള്ളൂ. വെളിയിലാണെങ്കിൽ ആ ബുദ്ധിമുട്ട് പറഞ്ഞാൽ വെയിൽ കൂടുതൽ അടിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പ്ലാന്റ് സെറ്റ് ആവുന്നില്ല കേട്ടോ, വേര് പിടിക്കില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ പോട്ടിൽ ചെയ്യണം സെറ്റ് ചെയ്യണത്. നമുക്കൊന്ന് ഇപ്പോൾ ഒരു ഇത് മറ്റേ ഒരു അലുമിനിയം പൈപ്പ് ഒന്ന് ചൂട് കയറെടുത്തൊന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. അത് വെച്ച് ഇത് നമ്മൾ അത്യാവശ്യം ഉണ്ടോ, ഇപ്പം തന്നെ വള്ളിയെ പടർന്നുകൊണ്ട് ഒന്ന് വള്ളി ഒന്ന് സ്റ്റഡിയായി നിൽക്കുന്ന വരെ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വേറെ കയറിലോട്ട് പടർത്താം.
അപ്പോൾ തുടങ്ങി നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ഒന്നും കൂടി ഒന്നും കൂടി ഗ്രോത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഒന്നും കൂടി ചെറുതായിട്ട് ചാണകപ്പൊടി ഒന്ന് പിടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പാടത്തൊക്കെ ഉള്ള സമയത്തൊന്നും ഇതിനൊന്നും ഒന്നും ഒരു വളമില്ലാതെ വളരുന്ന പ്ലാന്റാണ്. നമ്മളിപ്പോൾ നമ്മൾ വീട്ടിൽ വയ്ക്കുന്നതുകൊണ്ട് അതിന് വളത്തെ വള വളമൊക്കെ ഇടേണ്ടി വരുന്നത് മാത്രമേ ഉള്ളൂ. വളമൊന്നുമില്ല, ചാണകപ്പൊടി ഉദ്ദേശം, വേറെ വളമൊന്നും വേണ്ട കേട്ടോ. നന്നായിട്ട് വരുന്ന ഗ്രോത്തായിട്ട് വരുന്ന വള്ളിയാണ്. അതായത് നമ്മളിത് വന്നിട്ട് ശംഖുപുഷ്പം വന്നിട്ട് നീല ശംഖുപുഷ്പമാണ് കേട്ടോ. നീല നമുക്ക് പൂ ഇതാ വാടിപ്പോയിട്ടുണ്ട്. പൂ കാണിച്ചു തരാം, ജസ്റ്റ് കാണിക്കാതെ. ഇതുണ്ടോ വള്ളി നമ്മൾ വലിച്ചിട്ട് വന്ന സമയത്ത് തന്നെ പൂ വാടിപ്പോയിട്ടോ, അതല്ലെങ്കിൽ നമുക്ക് കാണിക്കായിരുന്നു ഈ സമയത്ത് തന്നെ. അത് അപ്പോൾ ശംഖുപുഷ്പത്തിനെ കുറിച്ചുള്ള പ്രത്യേകത ഞാനൊന്ന് പറയാണ്. അതായത് ശംഖുപുഷ്പം, അതായത് നീല ശംഖുപുഷ്പം പറയുന്നത് മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യവും ഭഗവാൻ ശിവൻ്റെ സാന്നിധ്യം കൊണ്ടുള്ളൊരു പൂവാണ്. നമ്മൾ ശംഖുപുഷ്പം വന്നിട്ട് നമ്മൾ പ്ലാന്റ് വന്നിട്ട് ചട്ടിയിൽ സെറ്റ് ചെയ്തിരിക്കണം കേട്ടോ. ഇതിന് ചട്ടി സെറ്റ് ചെയ്യുന്നതിനേക്കാളും നല്ലത് താഴത്ത് എവിടെയെങ്കിലും നല്ല മരങ്ങളിൽ പടർത്തി വിടുന്നതായിരിക്കും കുറച്ചും കൂടി ബെസ്റ്റ്. ഞാൻ പക്ഷേ ഒന്ന് സെറ്റ് ചെയ്ത് കിട്ടാൻ നമ്മളതൊന്ന് വേരുറച്ച് നമ്മളൊന്ന് പ്ലാന്റ് പൂവൊക്കെ വന്ന് കഴിഞ്ഞിട്ട് നമുക്ക് താഴത്തോട്ട് മാറ്റാന്നുള്ള പ്ലാനാണ് കേട്ടോ. വെച്ച് വളർത്തുകയാണെങ്കിൽ വീട്ടുകാർക്കും വീട്ടിലുള്ളവർക്കും വീട്ടിന് നല്ലതാണെന്നാണ് ഒരു പഴമൊഴി. ഐതിഹ്യപരമായിട്ട് നല്ല ഗുണങ്ങളൊക്കെ ഉള്ള പ്ലാന്റാണ്. വീട്ടിലുള്ള സർവ്വദോഷങ്ങളും മാറാനുള്ള സാധ്യതയുണ്ട്. അതായത് നീല നീലയായതുകൊണ്ട് ഭഗവാന്റെ കൃഷ്ണൻ്റെയും ശിവസാന്നിധ്യം, അതേപോലെ തന്നെ ശംഖുപുഷ്പത്തിൽ തന്നെ വേറെ ഒന്നുണ്ട്. ഇത് നമ്മൾ നീലയുണ്ട്. വെള്ള വന്നിട്ട് മഹാലക്ഷ്മിയും സരസ്വതി സാന്നിധ്യം. നമ്മൾ വീട്ടിൽ വെച്ച് വളർത്തണമെങ്കിൽ നല്ല ഐശ്വര്യം സമ്പത്തിനെയൊക്കെ വളരെ മുൻതൂക്കം നൽകുന്ന പൂവാണ് മറ്റേ വെള്ള ശംഖുപുഷ്പം. ഇത് വന്നിട്ട് നീല ശംഖുപുഷ്പം ഉണ്ട്. വെള്ള ശംഖുപുഷ്പം സമർപ്പിക്കുകയാണെങ്കിൽ കുട്ടികൾക്കായാലും ശരി ശരി വിദ്യ വിദ്യപരമായിട്ട് തടസ്സങ്ങളൊന്നും ഭഗവാനെ സമർപ്പിക്കുകയാണെങ്കിൽ, അപ്പോൾ വീട്ടിൽ വെച്ച് വളർത്തുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ വീട്ടിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, വെച്ച് നോക്കാം. അപ്പോൾ നമ്മളൊരു നമ്മൾ ചാനൽ വന്നിട്ട് പുതിയതായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂട്ടുകാരൊന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് തിരിച്ചു വരാം.